പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ലെന്നല്ലേ പറയാറ്. ജാതിയോ മതമോ പണമോ ഒന്നും പ്രണയത്തിന് തടസ്സമാകില്ല. ഇപ്പോഴിതാ പ്രണയത്തിന് പ്രായവും ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ലിയാഖത്ത് അലിയും ഷുമൈലയും. 70കാരനായ അലിയും 19കാരി ഷുമൈലയും 4 മാസം മുമ്പാണ് വിവാഹിതരായത്. ഉപ്പുപ്പാടെ പ്രായമുള്ള ആളെ പ്രണയിച്ച് വിവാഹം കഴിച്ച ഷുമൈല ഇപ്പോൾ തന്റെ ദിവ്യപ്രണയത്തിനു കാരണം വെളിപ്പെടുത്തുകയാണ്. യൂട്യൂബർ സയ്യിദ് ബാസിദ് അലിയാണ് ഇവരുടെ പ്രണയകഥ പങ്കുവച്ചത്. പ്രണയിക്കാൻ പ്രായപരിധിയില്ല എന്നാണ് ലിയാഖത്തിന്റെ പക്ഷം. എനിക്ക് പ്രമേഹമോ രക്തസമ്മർദ്ദമോ ഇല്ല. ഞാൻ പൂർണ്ണമായും ആരോഗ്യവാനാണ്. പ്രണയത്തിന് പ്രായമില്ല. ഓരോ പ്രായത്തിലും പ്രണയത്തിന് വ്യത്യസ്ത തലങ്ങളുണ്ട്. ഞാൻ എൻ്റെ ജീവിതം ഒരുപാട് ആസ്വദിക്കുന്നു, ലിയാഖത്ത് പറയുന്നു. പാകിസ്ഥാനിലെ ലാഹോറിൽ വെച്ച് പ്രഭാത സവാരിക്കിടെയാണ് ഇവർ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. അതിനു കാരണമായത് ഒരു മൂളിപ്പാട്ടും. ഷുമൈലയ്ക്ക് പിന്നിലായി നടന്നിരുന്ന ലിയാഖത്ത് അലി എന്നും മൂളിപ്പാട്ട് പാടുമായിരുന്നു. ഇത് ഷുമൈലയുടെ ശ്രദ്ധ നേടാനായിരുന്നു. ഇതിലൊരു പാട്ട് ഷുമൈലയുടെ ഹൃദയം കീഴടക്കിയെന്നും പതിയെ ലിയാഖത്തിനോട് മുടിഞ്ഞ പ്രണയത്തിലായി എന്നുമാണ് ഇവർ പറയുന്നത്. ഹൃദയം കൊണ്ട് അലി വളരെ ചെറുപ്പമാണെന്നും ഷുമൈല കൂട്ടിച്ചേർക്കുന്നു. പ്രണയത്തിൽ പ്രായമോ മതമോ ഇല്ല, പ്രണയം മാത്രമാണുള്ളത്. ഞങ്ങളുടെ ബന്ധത്തിൽ കുടുംബാംഗങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നും എന്നാൽ അവരെ പറഞ്ഞു സമ്മതിപ്പിക്കുകയായിരുന്നുവെന്നും ഷുമൈല പറയുന്നു. ലാഹോറിലാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. എന്തായാലും എതിർപ്പുകളൊക്കെ അവഗണിച്ച് സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിക്കുകയാണ് ദമ്പതികൾ.